കാഞ്ഞിരപ്പള്ളിയിൽ വീടിന് മുമ്പിൽ ഫോണിൽ തെറി പറഞ്ഞത് ചോദ്യം ചെയ്തതിന് സ്കൂട്ടറിന് തീയിട്ടു. കാഞ്ഞിരപ്പള്ളി 26-ാം മൈൽ കരിപ്പായിൽ അൻസാരിയുടെ സ്കൂട്ടറിനാണ് തീയിട്ടത്. തിങ്കളാഴ്ച വെളുപ്പിന് 4 മണിയോടെയാണ് സംഭവം നടന്നത്. ദേശീയപാതയോരത്തെ വീടിന് മുൻവശത്ത് കടയ്ക്ക് മുന്നിലാണ് അൻസാരി സ്കൂട്ടർ വെച്ചിരുന്നത്. സ്കൂട്ടറിന് തീപിടിച്ചതോടെ ഇലക്ട്രിക് കടയുടെ മുൻവശത്തിനും തീപിടിച്ചു. ഓടിക്കൂടിയ നാട്ടുകാർ ചേർന്ന് തീ അണയ്ക്കുകയായിരുന്നു. സ്കൂട്ടർ പൂർണ്ണമായും കത്തി നശിച്ചു. ദേശീയപാതയോരത്ത് സ്കൂട്ടർ കത്തുന്നത് കണ്ട വഴിയാത്രക്കാർ അറിയിച്ചപ്പോഴാണ് വീട്ടുകാർ സംഭവം അറിയുന്നത്. ഞായറാഴ്ച വെളുപ്പിന് അൻസാരിയുടെ വീടിന് സമീപത്തെ കടയിൽ ചായ കുടിക്കുവാനായി എത്തിയ ആൾ അൻസാരിയുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇയാൾ വീടിന് സമീപത്ത് നിന്ന് ഫോണിൽ അസഭ്യം വിളിക്കുന്നത് കേട്ടുവന്ന അൻസാരി തൻ്റെ വീടിന് മുമ്പിൽ അസഭ്യം പറയരുതെന്ന് പറഞ്ഞു. ഇതോടെ പ്രകോപിതനായ അയാൾ വെല്ലുവിളിച്ചു പോയതായും നാട്ടുകാർ പറയുന്നു. ഇതാകാം സ്കൂട്ടർ കത്തിച്ചതിന് പിന്നിലെന്ന് കരുതുന്നു.
രാവിലെ 4 മണിയായപ്പോഴേ അയൽവാസി ഒരാൾ സ്കൂട്ടറിൽ പോവായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ എൻ്റെ ചേട്ടൻ്റെ ബൈക്ക് കടമുറിയുടെ ഫ്രണ്ടിൽ ഇരിക്കുകയായിരുന്നു. അത് കത്തുന്നതായിട്ടാണ് കണ്ടത്. ആൾ കത്താൻ തുടങ്ങിയപ്പോൾ നാട്ടുകാരെല്ലാം കൂടെ ഓടി വന്ന് ജ്യേഷ്ഠൻ്റെ വേറൊരു അനിയനുണ്ട്, അവനും കൂടെ ഓടി വന്ന് ഞങ്ങളെല്ലാം കൂടെ കെടുത്തിടുകയായിരുന്നു നാട്ടുകാരോട് കൂടി. മൊത്തം ഇല്ലേ കടയെല്ലാം കൂടെ കത്തിപ്പോയേനെ. പ്ലംബിങ്ങിൻ്റെ സാധനമുള്ള കടയായിരുന്നു. എന്താണെന്നറിയത്തില്ല, അത് വ്യക്തമായിട്ട് അറിയത്തില്ല. ഇന്നലെ ജ്യേഷ്ഠനായിട്ട് ഒരാൾ വഴക്കുണ്ടാക്കിയായിരുന്നു ചെറുതായിട്ട്. ജ്യേഷ്ഠൻ്റെ ഉമ്മ തൊട്ടപ്പുറത്തൊരു കടയുടെ അവിടെ താമസിക്കുന്നത്. ചെറിയ കടയാണ്, അവർക്ക് കടുങ്കാപ്പിയും ചായയൊക്കെ വിട്ടുകൊണ്ടിരിക്കുന്ന വയസ്സ് എന്ന ഒരു 83 വയസ്സുള്ള. അപ്പോൾ വെളുപ്പിനെ 5-5:30 ആകുമ്പോൾ തുറക്കും. അപ്പോൾ ഇയാൾ ഇവിടെ വരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇയാൾ കള്ളും മോഷ്ടാവാ മൂർഖൻ ചോദ്യം കണ്ട അറിയപ്പെടുന്നത്. ഇയാൾ വന്ന വഴിക്ക് ഇയാൾ ചേട്ടൻ പള്ളി പോകാൻ നേരം ഇറങ്ങി വരുമ്പോഴത്തേക്ക് നിൽക്കുന്നു ഇവിടെ. അപ്പോൾ അനാവശ്യമാണ് പറഞ്ഞപ്പോൾ ഇവിടെ നിന്ന് അനാവശ്യം പറയാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് വാക്കുതർക്കം ഉണ്ടായി. ഒരു ഉന്തമൊക്കെ ചെയ്ത് അങ്ങ് പോയി. മറു സൈഡിൽ പോയി വെയിറ്റ് സ്റ്റേഷൻ്റെ അവിടെ പോയിട്ട് അവിടെ നിന്ന് ചാലഞ്ച് ചെയ്തു. ഈ എൻ്റെ ജ്യേഷ്ഠൻ്റെ കാലൊക്കെ ഒടിഞ്ഞാൽ മൂന്നായിട്ട് ഒടിഞ്ഞിരിക്കുന്ന ആളാണ്, സ്റ്റീലൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരൻ എത്തി മുമ്പേക്ക് അങ്ങ് പള്ളിയിൽ പോയി. പോയിട്ട് വന്നപ്പോഴും അവൻ അവിടെ നിന്ന് ചാലഞ്ച് ചെയ്താൽ നിൻ്റെ കാലും മറ്റേ കാലും ഞാൻ തല്ലി ഓടിക്കണം, ഇന്ന് തന്നെ കാണിച്ച ഒരാളാണ് എന്നൊക്കെ പറയുന്നത് ഞാനും കേട്ടാ. എനിക്കും സുഖമില്ലായിരിക്കുന്നതുകൊണ്ട് ഞാനിവിടെ നിന്നെല്ലാം കേൾക്കുന്നുണ്ട്, ഞാൻ ചോദിക്കാനൊന്നും പോയില്ല. പക്ഷെ രാവിലെ ആയിട്ട് നോക്കിയപ്പോഴേ ഈ ബൈക്ക് ഇങ്ങനെ കത്തുന്നത്. അവനാളൊരു വില്ലനാണെന്ന് ഇവിടെ പറയുന്നവർ പറയുന്നുണ്ട്. എന്തും ഇരിക്കാണ് അറിയാവുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് പേരും അതെല്ലാം വാങ്ങിച്ചെടുത്തത്. പെട്ടെന്ന് പോലീസും വന്നു, ഫയർഫോഴ്സും വന്നു, എല്ലാം സംഗതിയെല്ലാം കെട്ടി കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നു. കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. കത്താനുള്ള വഴികളില്ല, കത്തിച്ചതാണെന്നുള്ളൂ. വെച്ചാൽ ചുമ്മാ ഇരിക്കുന്ന ബൈക്കാണ്. ഇന്നലെ വൈകിട്ട് 5 മണിക്ക് എങ്ങോട്ട് കൊണ്ട് വെച്ച ബൈക്കാണ്.
ഇതിനുശേഷമാണ് തിങ്കളാഴ്ച വെളുപ്പിന് സ്കൂട്ടറിന് തീയിട്ടത്. സംഭവത്തിൽ അൻസാരി കാഞ്ഞിരപ്പള്ളി പോലീസിൽ പരാതി നൽകി. മുമ്പ് അപകടത്തിൽ അൻസാരിയുടെ കാലിന് പരിക്കേറ്റതോടെ ഒരു കാലിന് സ്വാധീനക്കുറവുണ്ട്. ഇതിനാൽ സ്കൂട്ടറിനെ ആശ്രയിച്ചാണ് അൻസാരി യാത്ര ചെയ്തിരുന്നത്. ഏക ആശ്രയമായിരുന്ന സ്കൂട്ടർ നശിച്ചതോടെ ഇനി എന്തു ചെയ്യുമെന്ന വിഷമത്തിലാണ് അൻസാരി. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.